Because ഈ പടത്തിന്റെ ബഡ്ജറ്റ് ഏകദേശം ഒരു ഫിഫ്റ്റീൻ സി ആർ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര കൊമേഴ്ഷ്യലായിട്ട് സിനിമ ചെയ്യണമെന്ന് രഞ്ജിത്തും പറഞ്ഞു. കൊമേഴ്ഷ്യൽ ഇൻ ടേംസ് ഓഫ് അതിന്റെ വൈബ്, എനർജി അങ്ങനെയൊക്കെ ആണല്ലോ. ഇപ്പോൾ ഒരു ഒരു you can definitely differentiate between ഒരു നമുക്ക് സിനിമകളുടെ പ്രൊമോഷനിലാണ് ആൾക്കാർ കൂടുതലും ഇത് ഏത് തരം സിനിമയാണെന്നും അതിന്റെ ട്രെയിലർ കട്ടും അതിന്റെ look and feel of the movie ഇതൊക്കെ. അപ്പോൾ പ്രൊഡക്ഷൻ വാല്യൂ അത്രയും മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യമായിട്ട് വിത്ത് ഐക്കൺ സിനിമ നമ്മൾ ഇത് ഡിസ്ട്രിബ്യൂഷൻ തീരുമാനിച്ചത്. So we thought and I I genuinely believe that ഒരു വലിയ ഫാമിലി അല്ലെങ്കിൽ വലിയ സെറ്റ് ഓഫ് ആൾക്കാർ സിനിമ കാണാൻ വരുമ്പോൾ എന്തിന് ഈ സിനിമ കാണണം, അതും വിഷുകാലത്ത് ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള cinema, big movie, we are already invested so much. അപ്പോൾ അതിന് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾഡ് സ്കൂൾ പ്രൊമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് എന്റെ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളിപ്പോൾ അഞ്ച് മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പത്ത് മണിക്കൂർ ഇരിക്കാൻ റെഡിയാണ്. Because ഞാൻ ഒരു സിനിമ ഒരു വർഷം ഒരു ടെക്നീഷ്യന്റെ ഒപ്പം സെറ്റപ്പ് ഒപ്പം ഇരുന്ന് സംസാരിച്ച് എക്സൈറ്റഡ് ആയിട്ട് സിനിമ ചെയ്തതിന് ശേഷം എനിക്ക് ആ ഇനി സിനിമ റിലീസായി നിങ്ങൾ കണ്ടു പറയുന്നതിനേക്കാളും നല്ലത് I want to invite you, I want to celebrate it. അങ്ങനെയൊക്കെ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ I thought full fledge ആയിട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് നമ്മുടെ ഈ കോൺഫിഡൻസ് ആയിട്ട് ആൾക്കാർ കാണുക. ഇൻ that sense ആ കൂട്ടത്തിൽ we do a lot of improv activities like ഇപ്പോൾ ഷർട്ട് ഊരുക അതൊരു പ്രൊമോഷൻ അല്ല, ഏത് ഷർട്ട് ഊരി എന്നാണ് പ്രൊമോഷൻ. Jai Ganeshന്റെ ടീഷർട്ടായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. So that is more important. ഞാൻ പല